അഞ്ച് കൊല്ലത്തോളമായിട്ടില്ല.
അല്ല, ഈ ഈ എഴുതിയേക്കുന്ന ഉം.
ഇല്ല, ഇതൊക്കെ വന്നിട്ട് അതിന് മാത്രം നാളായിട്ടില്ല. ഒരു രണ്ട് കൊല്ലത്തിൻ്റെ പത്ത് കൊല്ലമായിട്ട്
വളരെ ന- നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ചെയ്തിട്ടുണ്ട്. ലോക്ക് ചെയ്താൽ കട്ടയായിരുന്നു.
ഉം.
പിന്നെ ഇത് നിങ്ങളുടെ ഒരു കാരണവശാലും പോരാതിരിക്കാനുള്ള സദ്യയൊക്കെ ഒന്ന് പാത്തുന്ന സ്ഥലമല്ല.
ഉം, ഉം.
ഇതല്ല ലോക്ക് കട്ട സ്ഥലം കണ്ട ഈ കട്ട.
ഇത് എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും ഈ കട്ടയ്ക്ക്?
അയ്യോ, ഇത് ഭയങ്കര വലിയ ഇതായിരിക്കും.
വെയിറ്റ് എത്ര കിലോ ഉണ്ടാവും?
പുറകെ വന്നാലെന്നറിയാൻ പറ്റും.
പുല്ലുമുട്ടല്ലേ?
ആ ഒരു അതായത് ഒരു കാരണവശാലും ഇവിടെ കിടക്കുന്ന ഒറ്റായിക്ക് ദോഷം ഉണ്ടായത്.
പണ്ട് ഏറ്റവും കൂടുതൽ ക- കടലാക്രമണം ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ഏരിയ അല്ലേ ഇത്?
ഇതുകൊണ്ട് ആലപ്പുഴയിലും ഉണ്ടായിട്ടെ
ആലപ്പുഴയിലുണ്ട്, ആലപ്പുഴയിലും ഇട്ടിട്ടുണ്ട്.
മൂല ഉണ്ട്, മൂന്ന് മൂല, രണ്ട് ആ നാല് മൂല ഉണ്ടല്ലോ, നാല് മൂല ഉണ്ട്.
ആ ഉം.
ഇതൊക്കെ ക്രൈം വഴി ഇറക്കിയേക്കണതാണ്, അല്ലാണ്ട് ആൾക്കാരൊക്കെ ഒന്നും പറ്റില്ല.
ക്രെയിൻ വഴി ഇറക്കിയേക്കാം. ഉം, ഉം. ഇതൊരിക്കലും കടലെടുത്ത് പോവില്ലായിരിക്കും അല്ലേ? അത്ര വെയിറ്റ് ഉണ്ട്.
ഒന്നും അതെ
പക്ഷെ വെള്ളത്തെ തടുത്ത് നിർത്താൻ ആർക്കും പറ്റത്തില്ലല്ലോ.
അതായി ഇത് ഇങ്ങോട്ട് ബാധിക്കില്ല, ഇത് ഉള്ളത് കൊണ്ട്
ഇങ്ങോട്ട് ബാധിക്കാതെ. അല്ല, പണ്ട് ഏറ്റവും കൂടുതൽ കടലാക്രമണം ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ഏരിയ അല്ലേ ഇത്?
ഏരിയ മണ്ണാർന്നല്ല ഇവിടെ.
മണ്ണായിരുന്നു.
പിന്നെ ഈ കാണുന്ന ഇത് ഇതിലും പുറത്തായിട്ട് മണ്ണാറുന്നു. ഇത് കടലെടുത്തടുത്തടുത്ത് പോയത്.
ഫുൾ. അതെ അല്ലേ?
പിന്നെ ഇത് കടലെടുത്തെങ്കിലും എവിടെയെങ്കിലും കൊണ്ടേ വെക്കുവേ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ ഹാ. ഉം.
ഈ മണ്ണ് നിന്നാ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയാൽ വേറെ എവിടെയെങ്കിലും കൊണ്ടേ വെക്കും.
ഇപ്പൊ ആളുകൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കാണും.
സന്തോഷമാണെന്ന്.
ഉം.
ഇപ്പൊ വാഹനം വരെയും വരുമല്ലോ.
വരും.
ഇപ്പൊ കടലാക്രമണത്തിന്റെ പ്രശ്നമില്ല, പെരടകത്ത് സമാധാനമായിട്ട് കിടക്കാം.
ഉം, ഉം. ഉം, ഉം. കിടക്കാം. അല്ല,
മറ്റത് എപ്പോഴാണ് കാറ്റും കോളും എന്നറിയാനൊക്കെ കടലെടുക്കണമെന്നറിയാം.
അറിയാൻ പറ്റും. ഉം.
കാറ്റും കോളുമൊക്കെ എന്ന് പറഞ്ഞാൽ കിഴക്കൻ നാട്ടിലും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
പിന്നെ കടലാ ദുരിതങ്ങൾ തന്നെ, പിന്നെ മറ്റേ മലമുട്ടിലും ഉണ്ട്, പിന്നെ വെള്ളപ്പൊക്കലും, പിന്നെ ഈ മണ്ണിടിച്ചിൽ
ഉം. ഉം, ഉം. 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 എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉം.
ഈ വൈകുന്നേരം ആകുമ്പോൾ നല്ല ആളായിരിക്കും. അത് ഞായറാഴ്ച ദിവസമൊക്കെ ഭയങ്കര ആളായിരിക്കും.
ഭയങ്കര ആളായിരിക്കും. പിന്നെ എത്ര കിലോമീറ്റർ അകലെയായിരിക്കും ആ ബോട്ടൊക്കെ നിൽക്കുന്നത്?
ഏതാണ്ടൊരു
ഇപ്പൊ കരയിൽ നിന്നും എ- എത്ര കിലോമീറ്റർ
പിന്നെ പത്ത് മുന്നൂറ് മീറ്ററോളം ഉണ്ടാവും.
ഉണ്ടാവും?
ആ
അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല അല്ലേ?
അതിന് കിടക്കയില്ല അങ്ങനെ.
എന്തായാലും നല്ല വളരെ നല്ല രീതിയിൽ ഇവര് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു അതെ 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 അതെ. പണ്ട് ഇവിടെയൊക്കെ ഞങ്ങളൊക്കെ വന്ന കൊണ്ട് നിൽക്കുന്ന സ്ഥലത്ത് കല്ലേറ്റില്ല, വെറുതെ മണ്ണ.
ഉം, ഉം. അതല്ലേ?
ആ
ഉം.
ഉം.